ഹായ് സുഹൃത്തുക്കളെ, ഞാൻ HANEEFA C M. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു അടിപൊളി ബെഡ്റൂം സെറ്റാണ്. ഈ ബെഡ്റൂം സെറ്റിന്റെ കൂടെ വരുന്നത് ഒരു ഡ്രസ്സിംഗ് ടേബിള്, അതുപോലെ തന്നെ ഒരു അലമാറ, കട്ടില്, രണ്ട് കോട്ട് ബോക്സ്, പിന്നെ ഒരു ബെഡ്. ഇത്രയും സാധനമാണ് ഈ ബെഡ്റൂം സെറ്റിന്റെ കൂടെ നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ എഡ്ജ് ബെൻഡ് ഉപയോഗിച്ചിട്ടുള്ളത് ടു എം എം ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് പൊട്ടിപ്പോരാനോ അല്ലെങ്കിൽ പറഞ്ഞു പോരാനോ ഉള്ള സാധ്യത വളരെ കുറവാണ്. ഒരു പ്രീമിയം ലുക്കിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു റൂം സെറ്റ്. ഇതിന് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള മെറ്റീരിയൽ എന്ന് വെച്ചാൽ പാർട്ടിക്കൽ ബോർഡ്. പാർട്ടിക്കൽ ബോർഡിന് വേറൊരു പേരും കൂടി ചിപ്പ് ബോർഡ് എന്നും പറയും. അങ്ങനെ
അതുപോലെ തന്നെ ഇതിന് യു വി ലാമിനേഷൻ ആണ് ഉപയോഗിച്ചിട്ടുള്ളത്.
തേക്ക് പോളിഷ് കളറിലുമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ഹാൻഡിലൊക്കെ വരുന്നത് ഫാൻസി ടൈപ്പാണ്. ഫാൻസി ടൈപ്പിൽ ന്യൂ മോഡലായിട്ട് വരുന്ന ഹാൻഡിലുകളാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിന്റെ കോട്ട് ബോക്സിന് ലെഗ് ഉപയോഗിച്ചിട്ടുള്ളത് ഒരു പ്രീമിയം ടൈപ്പിലാണ്. ഇന്ന് കാണുന്ന എല്ലാ കട്ടിലും കോട്ട് ബോക്സ് നിർബന്ധമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ മൊബൈലുകൾ, ചാർജർ, അതുപോലുള്ള സാധനങ്ങളൊക്കെ കോട്ട് ബോക്സ് എപ്പോഴും കട്ടിലിന്റെ കൂടെ നമുക്ക് നിർബന്ധമായിട്ട് വരുന്നത്. ഈ സൈസ് വന്നിട്ടുള്ളത് ആറേകാൽ അഞ്ച് സൈസാണ് വരുന്നത്. അതുപോലെ ഹെഡില് കുഷ്യൻ, എച്ച് ആർ ക്ലോത്തില് കുഷ്യൻ ലൈൻ ആയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഏകദേശം സെയിം കളർ തന്നെ നമ്മൾ ചെയ്യാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ലെഗ് വരുന്നത് ലെഗ് വരുന്നത് ഉള്ളിലേക്ക് പോകുന്ന ഒരു മോഡലായിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അടിച്ചു വാരുക അല്ലെങ്കിൽ തുടക്ക ഈ വക സംഭവങ്ങളൊക്കെ വളരെ എളുപ്പമായിരിക്കും. ഏകദേശം എട്ട് ഇഞ്ച് കനം നല്ല അടിപൊളിയായിട്ട് വരുമ്പോ പ്രീമിയം ലുക്കിൽ സെറ്റ് ചെയ്യാനും വയ്ക്കും. ഏകദേശം അത്യാവശ്യം തെറ്റില്ലാത്ത നല്ലൊരു പ്രീമിയം ലുക്ക് നമുക്ക് വീട്ടിൽ നമ്മളെ റൂം. വാർഡ്രോബിന്റെ സൈസ് ആറേക്കാല് ഹൈറ്റും നാലടി വീതിയാണ് ഇതിന് ഉപയോഗിച്ചിട്ടുള്ളത്. മൂന്ന് ഡോറുകളാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഈ ഡോറുകളൊക്കെ ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. ഫസ്റ്റ് ഡോർ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇങ്ങനെ തട്ടുകളായിട്ടാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം തെറ്റില്ലാത്ത സ്പേസ് ഇതിൽ യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്തത് നമ്മൾ ഓപ്പൺ ആക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഡ്രസ്സ് ആങ്കർ ഡ്രസ്സ് തൂക്കാൻ വെക്കുന്നതും ബാക്കി മൂന്നെണ്ണം ഒരു തട്ടുകളായിട്ടാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. മൂന്നാമത്തേത് എങ്ങനെ വരുന്നത് നമുക്ക് നോക്കാം. ഇതിൽ നമ്മൾ ചെയ്തിട്ടുള്ള എങ്ങനെയാ വെച്ചാൽ ഒരു ലോക്കറും ബാക്കി തട്ടുകളായിട്ടാണ് ഈ ഡ്രസ്സിംഗ് ടേബിൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ അത്യാവശ്യം ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും നമുക്ക് എടുത്തു വെക്കാനും ഒരു ബെഡ്റൂമിൽ ആവശ്യമായിട്ടുള്ള എന്തിനും നമുക്ക് അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇതൊരു അൽമറയാണ്, സൈസും ഉണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഡ്രസ്സിംഗ് ടേബിളും നമ്മൾ ആറേക്കാലടി ഹൈറ്റും രണ്ടര അടി വീതിയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഏകദേശം അൾമറയുടെ വാർഡ്രോബിന്റെ അതേ സൈസിലാണ് എടുത്തിട്ടുള്ളത്. ആ ലുക്ക് പോവാതെ വേണ്ടി അതേ ഒരു സൈസിൽ തന്നെ നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതിൽ പിന്നെ ഹൈറ്റിൽ ഒരു ഗ്ലാസ് മിററും അതുപോലെ തന്നെ മൂന്ന് സെൽഫുമാണ് വരുന്നത്. മൂന്ന് സെൽഫും പെട്ടെന്ന് നമുക്ക് ഓപ്പൺ ആക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതിന്റെ സെൽഫൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒന്ന് ഓപ്പൺ ആക്കുന്ന ടൈപ്പ് രണ്ട് ഡ്രോവറാണ് വരുന്നത്.